അവിണിശ്ശേരി ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള മുല്ലനേഴി സ്മാരക നാടകോത്സവത്തിന്റെ വിളംബര ഘോഷയാത്രയും കൊടിയേറ്റവും നടന്നു. വള്ളിശ്ശേരി ശിവജി നഗറിൽ നിന്ന് ആരംഭിച്ച വിളംബര ഘോഷയാത്ര അവിണിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഹരിശ്രീ നരേന്ദ്രൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
മേളങ്ങളുടെ അകമ്പടിയോടെ വിളംബര ഘോഷയാത്ര വേദിയിൽ സമാപിച്ചു. തുടർന്ന് അവിണിശ്ശേരി വികസന ജനകീയ സമിതി പ്രസിഡന്റ് പി ജി വേണുഗോപാൽ കൊടിയേറ്റം നിർവഹിച്ചു. ഞായറാഴ്ച മുതൽ മുപ്പത്തിയൊന്ന് വരെ എല്ലാ ദിവസവും വൈകിട്ട് അഞ്ചു മണി മുതൽ രാത്രി ഒൻപത് വരെ ഗാനമേളകൾ, നാടൻപാട്ട്, ഗസൽ സന്ധ്യ, ഫ്യൂഷൻ നൃത്തനൃത്യങ്ങൾ തുടങ്ങി നിരവധി കലാപരിപാടികൾ അരങ്ങേറും. ഞായറാഴ്ച രാത്രി ഒൻപതിന് പരിയാരം നാടക സംഘം അവതരിപ്പിക്കുന്ന മല്ലനും മാധേവനും നാടകവും ഡിസംബർ ഇരുപത്തിമൂന്നിന് രാത്രി ഒൻപത് മണിക്ക് നാടകഗ്രാമം കോഴിക്കോട് അവതരിപ്പിക്കുന്ന ആയമ്മ എന്ന നാടകവും ഡിസംബർ ഇരുപത്തിനാലിന് അഭിനയ നാടക സമിതി കുറ്റൂർ അവതരിപ്പിക്കുന്ന മക്ബറ എന്ന നാടകവും ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാത്രി ഒൻപതിന് തിരുവനന്തപുരം ജാലകം തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന ഗോറ എന്ന നാടകവും ഡിസംബർ ഇരുപത്തിയാറിന് പല്ലിശ്ശേരി അമ്മ കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന കാഫ്കയുടെ കൂട്ടുകാരൻ എന്ന നാടകവും ഡിസംബർ ഇരുപത്തിയേഴിന് ഒൻപത് മണിക്ക് അങ്കമാലി ഹോം തിയേറ്റർ റിയാലിറ്റി അവതരിപ്പിക്കുന്ന ഗാർഗി എന്ന നാടകവും ഡിസംബർ ഇരുപത്തിയൊൻപതിന് രാത്രി ഒൻപത് മണിക്ക് കൊടുങ്ങല്ലൂർ രാംരംഗ തിയേറ്റർ ഫോർ എഡ്യൂക്കേഷൻ ഒരുക്കുന്ന നീലപായസം നാടകവും ഡിസംബർ മുപ്പതിന് രാത്രി ഒൻപത് മണിക്ക് തൃപ്പൂണിത്തുറ തേടൽ തിയേറ്റർ അവതരിപ്പിക്കുന്ന കൂവാഗം എന്ന നാടകവും നാടകോത്സവത്തിലെ മത്സര വിഭാഗത്തിൽ പങ്കെടുക്കും. ഡിസംബർ മുപ്പത്തിയൊന്നിന് സമാപന ദിവസം വൈകിട്ട് ഏഴിന് അസുരതാളം എന്ന നാടകവും അരങ്ങേറും.